എല്ലാവർക്കും നമസ്കാരം. ലൈബ്രറി കൗൺസിലിൻ്റെ പബ്ലിക് പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നതിന് നിങ്ങളെ സഹായിക്കാൻ വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന വീഡിയോ സീരീസിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് സ്പ്രെഡ്ഷീറ്റുകൾ അഥവാ എക്സൽ ഷീറ്റുകൾ ഉപയോഗിച്ച് എങ്ങനെയാണ് പുസ്തകങ്ങളുടെ ഡാറ്റ എൻട്രി ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചാണ്. എന്താണ് സ്പ്രെഡ്ഷീറ്റുകൾ എന്ന് നമുക്ക് ആദ്യം പരിചയപ്പെടാം. അത് കഴിഞ്ഞ് നമുക്ക് ഡാറ്റ എൻട്രി ചെയ്യാനുള്ള മാതൃകാ എക്സൽ ഫയലിൽ ഒന്ന് പരിചയപ്പെടാം. പിന്നീട് എങ്ങനെയാണ് Excel ഫയൽ ഡാറ്റ എൻട്രി നടത്തുന്നത് നമുക്ക് കാണാം. ഇതിൽ കുറേ പേരൊക്കെ എക്സൽ എന്താണ്, സ്പ്രെഡ്ഷീറ്റുകൾ എന്താണെന്ന് അറിയുന്നവരുണ്ടാവും. വളരെ പ്രചാരത്തിലുള്ള ഒരു വിഭാഗം സോഫ്റ്റ്വെയറുകളാണ് സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറുകൾ. പേഴ്സണൽ കമ്പ്യൂട്ടറുകളുടെ തുടക്കകാലത്ത് കമ്പ്യൂട്ടറുകൾ സാധാരണക്കാർക്ക് ലഭ്യമായി തുടങ്ങിയ കാലത്ത് തന്നെ അന്നത്തെ കമ്പ്യൂട്ടറുകളിൽ സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറുകൾ ഉണ്ടായിരുന്നു. ഒരു രജിസ്റ്റർ ബുക്ക് പോലെ തന്നെ വരികളും നിരകളുമായിട്ട് വിവരങ്ങൾ ടൈപ്പ് ചെയ്ത് ചേർക്കുന്ന രീതിയാണുള്ളത് എന്നതാണ് സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. രജിസ്റ്ററുകൾ ഉപയോഗിച്ച് ശീലമുള്ളവർക്ക് വളരെ എളുപ്പത്തിൽ സ്പ്രെഡ്ഷീറ്റുകളും പഠിക്കാൻ പറ്റും. കണക്കുകൾ സൂക്ഷിക്കാനും ഒരേ സ്വഭാവമുള്ള ഒരുപാട് വിവരങ്ങൾ സൂക്ഷിക്കാനുമൊക്കെ നമ്മൾ രജിസ്റ്റർ ബുക്കുകൾ ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്ക് സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കാം. സ്വാഭാവികമായും ഒരു സോഫ്റ്റ്വെയർ ആകുമ്പോൾ നമ്മൾ കൈകൊണ്ട് എഴുതുന്നതിലും എളുപ്പത്തിൽ ടൈപ്പ് ചെയ്യാനും തിരച്ചിലുകൾ വരുത്താനും വിവരങ്ങൾ തിരഞ്ഞു കണ്ടുപിടിക്കാനൊക്കെ വളരെ എളുപ്പമാണ്. നമ്മൾ പേജുകൾ മറിച്ച് നോക്കുന്നതിന് പകരം നമുക്ക് സോഫ്റ്റ്വെയറിൽ തന്നെ വളരെ എളുപ്പത്തിൽ തിരയാൻ പറ്റും. പബ്ലിക് സോഫ്റ്റ്വെയർ നമ്മൾ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഏതൊക്കെ രീതികളിൽ ഡാറ്റ എൻട്രി നടത്താൻ പറ്റണം എന്ന് ചർച്ച ചെയ്തപ്പോൾ എല്ലാവരും ഒരേപോലെ പറഞ്ഞൊരു കാര്യം സ്പ്രെഡ്ഷീറ്റിൽ ഡാറ്റ എൻട്രി ചെയ്യാൻ പറ്റണം എന്നുള്ളതായിരുന്നു. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ലൈബ്രറി പ്രവർത്തകർ എല്ലാവരും തന്നെ ഒരു രജിസ്റ്ററിൽ വിവരങ്ങൾ എഴുതി സൂക്ഷിക്കാൻ അറിയാവുന്നവരാണ് എന്നുള്ളതാണ്. സ്വാഭാവികമായും സ്പ്രെഡ്ഷീറ്റും വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ അവർക്ക് സാധിക്കും. അടുത്ത കാര്യം നേരത്തെ പറഞ്ഞ പോലെ ഇത് വളരെ പ്രചാരത്തിലുള്ളൊരു സോഫ്റ്റ്വെയർ ആണ് എന്നതാണ്. നമുക്കറിയാം, നമ്മുടെ സ്കൂളുകളിൽ 9ാം ക്ലാസ്സിലെ ICT സിലബസിൽ വരെ സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറുകളെ കുറിച്ച് വളരെ വിശദമായി തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആളെ കിട്ടുന്നത് സ്പ്രെഡ്ഷീറ്റിൽ ഡാറ്റ എൻട്രി ചെയ്യാനായിരിക്കും. പബ്ലിക് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഉയർന്ന മറ്റൊരു ചോദ്യം, നിലവിൽ ഡാറ്റ എൻട്രി ചെയ്തവരും മറ്റ് സോഫ്റ്റ്വെയറുകളൊക്കെ ഉപയോഗിക്കുന്ന നിരവധി ലൈബ്രറികളുണ്ട്, ഇവരൊക്കെ ഈ വിവരങ്ങൾ വീണ്ടും ഡാറ്റ എൻട്രി ചെയ്യേണ്ടി വരുമോ എന്നുള്ളതായിരുന്നു. ഇതിനൊരു പരിഹാരമാണ് സ്പ്രെഡ്ഷീറ്റിൽ ഡാറ്റ എൻട്രി ചെയ്യാം എന്നുള്ളത്. നിലവിൽ മറ്റ് സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നവർക്കും മറ്റ് രീതികളിൽ ഡാറ്റ എൻട്രി ചെയ്തവർക്കും വീണ്ടും ഡാറ്റ എൻട്രി നടത്താതെ തന്നെ നമ്മുടെ മാതൃകാ എക്സൽ ഫയലിലേക്ക് വിവരങ്ങൾ കോപ്പി ചെയ്ത് അത് പബ്ലിക് പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താണ് മാതൃകാ എക്സൽ ഫയൽ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. നമ്മുടെ ലൈബ്രറികളിലൊക്കെ ഉപയോഗിക്കുന്ന സ്റ്റോക്ക് രജിസ്റ്ററിന് ലൈബ്രറി കൗൺസിൽ ഒരു മാതൃക തന്നിട്ടുണ്ടല്ലോ. പല രീതിയിൽ പ്രവർത്തിക്കുന്ന ലൈബ്രറികൾക്ക് അവരുടെ വിവരങ്ങൾ ഒരു ഏകീകൃത സ്വഭാവത്തിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു മാതൃക ലൈബ്രറി കൗൺസിൽ തന്നിട്ടുള്ളത്. ഈ വിവരങ്ങൾ ഡാറ്റ എൻട്രി ചെയ്യുന്ന സമയത്തും ഇത്തരം ഒരു ഏകീകൃത സ്വഭാവം വേണം. ചിലർ മൊബൈൽ ഉപയോഗിച്ചിട്ടായിരിക്കും ഡാറ്റ എൻട്രി ചെയ്യുക, ചിലർ കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ടായിരിക്കും ചെയ്യുക, ചിലർ മൈക്രോസോഫ്റ്റ് ഓഫീസ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടായിരിക്കും ഡാറ്റ എൻട്രി ചെയ്യുന്നത്, ചിലർ ഉപയോഗിക്കുന്നത് ഗൂഗിൾ ഷീറ്റ് ആയിരിക്കും, ചിലർ വേർഡിലോ എക്സലിലോ തന്നെ ഡാറ്റ എൻട്രി നിലവിൽ ചെയ്തവരുണ്ടാവും. ഇങ്ങനെ പല രീതിയിലുള്ള ഡാറ്റകളെ ഒരു ഏകീകൃത സ്വഭാവത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു മാതൃക എക്സൽ ഫയൽ തന്നെ ഡാറ്റ എൻട്രി ചെയ്യണം എന്ന് നിർദ്ദേശിക്കുന്നത്. ഈ മാതൃക എക്സൽ ഫയലുകൾ മാത്രമേ പബ്ലിക് പോർട്ടലിലേക്ക് ഇമ്പോർട്ട് ചെയ്യാൻ സാധിക്കൂ.
ഈ മാതൃക എക്സൽ ഫയൽ ഡൗൺലോഡ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. പബ്ലിക്കിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതിൽ ഡാറ്റ എൻട്രി ചെയ്യാനുള്ള ഷീറ്റുകളും ഓരോ ഷീറ്റുകളിലും വ്യത്യസ്ത കോളങ്ങളും കൃത്യമായി ചേർത്തിട്ടുണ്ട്. ഈ മാതൃക എക്സൽ ഫയലിൽ ഡാറ്റ പബ്ലിക്കിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ സോഫ്റ്റ്വെയർ ഈ വിവരങ്ങൾ പരിശോധിച്ച് തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് റിപ്പോർട്ടായിട്ട് നമുക്ക് തരും. മൈക്രോസോഫ്റ്റ് എക്സലിലും ലിബർ ഓഫീസിലും ഗൂഗിൾ ഷീറ്റിലും ഓപ്പൺ ഓഫീസിലൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു എക്സൽ ഫയലാണ് ഈ മാതൃക എക്സൽ ഫയൽ. ഈ സോഫ്റ്റ്വെയറുകളൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ മാതൃക എക്സൽ ഫയലിൽ ഡാറ്റ എൻട്രി നടത്താം. മാതൃക എക്സൽ ഫയൽ വളരെ എളുപ്പത്തിൽ ഡൗൺലോഡ് ചെയ്യാമെന്ന് പറഞ്ഞല്ലോ. എങ്ങനെയാണ് ഈ മാതൃക എക്സൽ ഫയൽ നമുക്ക് ലഭിക്കുക? നമ്മൾ ഗൂഗിൾ ക്രോം തുറന്ന് അതിൽ public.kslc.online എന്ന വെബ്സൈറ്റ് തുറന്നാൽ റിസോഴ്സസ് എന്നൊരു ബട്ടൺ കാണാം. റിസോഴ്സസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഒരു പേജിലേക്ക് നമ്മൾ പോകും. ആ പേജിൽ ഡൗൺലോഡ് മോഡൽ എക്സൽ ഷീറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മാതൃക എക്സൽ ഫയൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ നമ്മൾ മാതൃക എക്സൽ ഫയൽ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതിൽ ഡാറ്റ എൻട്രി ചെയ്യും, അതിൻ്റെ വെരിഫിക്കേഷൻ നടത്തും. വെരിഫിക്കേഷൻ നടത്തി തെറ്റുകൾ തിരുത്തിയ ശേഷം അത് പബ്ലിഷ് ചെയ്യും. ഇങ്ങനെയാണ് നമ്മളുടെ ഏകീകൃത കാറ്റലോഗിലേക്ക് വിവരങ്ങൾ എത്തുന്നത്. ഇതിലാദ്യത്തെ കാര്യത്തിലേക്ക് കടക്കാം, എക്സൽ ഫയലിലെ ഡാറ്റ എൻട്രി. നമ്മൾ മാതൃക എക്സൽ ഫയൽ ഡൗൺലോഡ് ചെയ്തു. ഒരു ലൈബ്രറിക്ക് ഒന്നിൽ കൂടുതൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർമാരുണ്ടാവാം. ഒന്നിൽ കൂടുതൽ വിഭാഗങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഓരോ വിഭാഗവും ഓരോ എക്സൽ ഫയലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒന്നിൽ കൂടുതൽ എക്സൽ ഫയലുകൾ ഒരു ലൈബ്രറി തന്നെ ഡാറ്റ എൻട്രി ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത ശേഷം ഈ എക്സൽ ഫയലിൻ്റെ പേര് മാറ്റിയിട്ട് ഡാറ്റ എൻട്രി ചെയ്യുന്ന ആളുടെ പേരോ അല്ലെങ്കിൽ വിഭാഗത്തിൻ്റെ പേരോ ഒക്കെ നൽകാം. ഈ പേര് കാണുമ്പോൾ തന്നെ ഏത് എക്സൽ ഫയലാണെന്ന് നമുക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ളൊരു പേരിടണം. ഇങ്ങനെ പേര് മാറ്റിയ ശേഷം ഡാറ്റ എൻട്രി ചെയ്യുന്നവർക്ക് ഈ എക്സൽ ഫയൽ അയച്ചു കൊടുക്കുക. ഡാറ്റ എൻട്രി ചെയ്ത് കഴിഞ്ഞ ശേഷം തിരിച്ച് അതേപോലെ തന്നെ എക്സൽ ഫയലായിട്ട് അവരുടെ അടുത്ത് നിന്ന് തിരിച്ച് വാങ്ങിക്കാം. പിന്നീട് ഈ എക്സൽ ഫയലുകളാണ് നമ്മൾ പബ്ലിക് പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ഡൗൺലോഡ് ചെയ്ത മാതൃകാ എക്സൽ ഫയൽ നമുക്കൊന്ന് പരിചയപ്പെടാം. മൂന്ന് ഷീറ്റുകളാണ് എക്സൽ ഫയലിലുള്ളത്. ആദ്യത്തെ ഷീറ്റ് ഹെൽപ്പ്. എക്സലിൽ ഡാറ്റ എൻട്രി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് വിശദമായിട്ട് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അടുത്തതാണ് ബുക്സ്. ഈ ഷീറ്റിലാണ് പുസ്തകങ്ങളുടെ വിവരങ്ങൾ ചേർക്കേണ്ടത്. അടുത്തത് മെമ്പേഴ്സിലാണ്. ഈ ഷീറ്റിലാണ് മെമ്പേഴ്സിൻ്റെ അംഗത്വ വിവരങ്ങൾ ചേർക്കേണ്ടത്. ഇതിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പുസ്തക വിവരങ്ങൾ ബുക്സ് എന്ന ഷീറ്റിൽ തന്നെ എൻ്റർ ചെയ്യണം. ബുക്സ് എന്നതിന് പകരം പുസ്തകങ്ങളെന്നോ ബുക്ക് എന്നോ ഷീറ്റ് 1 എന്നൊക്കെ ആയാൽ നമുക്കത് പബ്ലിക് പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. ബുക്സ് എന്ന് തന്നെ ഷീറ്റിൻ്റെ പേര് നൽകാൻ ശ്രദ്ധിക്കുക. മാതൃക എക്സൽ ഫയലിൽ ബുക്സ് എന്ന ഷീറ്റ് നിലവിൽ കൊടുത്തിട്ടുണ്ട്. ആ ഷീറ്റിൽ തന്നെ ഡാറ്റ എൻട്രി ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ബുക്സ് എന്ന ഷീറ്റിൽ എന്തൊക്കെ കോളങ്ങളാണുള്ളത് നോക്കാം. ബുക്സ് എന്ന ഷീറ്റ് തുറന്നു കഴിഞ്ഞാൽ ആദ്യം കാണുന്നത് സ്റ്റോക്ക് നമ്പറാണ്. ഇതിൽ പുസ്തകത്തിൻ്റെ സ്റ്റോക്ക് നമ്പറാണ് നൽകേണ്ടത്. നിർബന്ധമായും പൂരിപ്പിക്കേണ്ട ഒരു കോളമാണിത്. സ്റ്റോക്ക് നമ്പർ പൂരിപ്പിക്കാത്ത പുസ്തകങ്ങളുണ്ടെങ്കിൽ ആ ഫയൽ നമുക്ക് പബ്ലിക് പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അടുത്ത കോളം കോൾ നമ്പറാണ്. കോൾ നമ്പർ എന്നത് പുസ്തകം ഷെൽഫിൽ അടുക്കി വെക്കാനുള്ള വിഭാഗം അനുസരിച്ചുള്ളൊരു ക്രമ നമ്പറാണ്. ഈ ഓരോ വിവരങ്ങളും എൻട്രി നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഡാറ്റ എൻട്രി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുടെ വീഡിയോയിൽ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. സംശയമുള്ളവർ ആ വീഡിയോ കണ്ട ശേഷം മാത്രമേ ഡാറ്റ എൻട്രി ചെയ്യാൻ പാടുള്ളൂ. അടുത്ത പുസ്തകത്തിൻ്റെ പേരാണ് ടൈറ്റിൽ. ഇതും നിർബന്ധമായും പൂരിപ്പിക്കേണ്ട ഒരു കോളമാണ്.
അടുത്ത കോളം ഓതറാണ്, പുസ്തകം രചിച്ചിരിക്കുന്ന ആളുടെ പേര്. ഇത് നിർബന്ധമായി പൂരിപ്പിക്കേണ്ട കോളമാണ്. അടുത്തത് ലാംഗ്വേജ് ആണ്, പുസ്തകം അച്ചടിച്ചിരിക്കുന്ന ഭാഷ. അടുത്തത് കാറ്റഗറി, പുസ്തകത്തിൻ്റെ വിഭാഗം. ഇതും നിർബന്ധമായി പൂരിപ്പിക്കേണ്ട ഒരു കോളമാണ്. അടുത്തത് പ്രൈസാണ്, പുസ്തകത്തിൻ്റെ വില. ഇതും നിർബന്ധമായും പൂരിപ്പിക്കേണ്ട കോളമാണ്. അടുത്ത കോളം പബ്ലിഷർ എന്നാണ്, പുസ്തകത്തിൻ്റെ പ്രസാധകരുടെ പേരാണ്. അത് കഴിഞ്ഞാൽ എഡിഷൻ, പുസ്തകത്തിൻ്റെ പതിപ്പ്. അടുത്തത് ഷെൽഫ്, ഷെൽഫിൻ്റെ റാക്കിൻ്റെ നമ്പർ നമുക്കിവിടെ ചേർക്കാം. അടുത്തത് ബാർകോഡാണ്. ചില ലൈബ്രറികളിൽ പുസ്തകത്തിൻ്റെ മേലെ ബാർകോഡ് സ്റ്റിക്കർ പതിച്ചിട്ടുണ്ടാവും. ആ ബാർകോഡ് നമ്പറാണ് നമ്മളിവിടെ ചേർക്കേണ്ടത്. പതിച്ചവർ മാത്രം ചേർത്താൽ മതി, എല്ലാ ലൈബ്രറികൾക്കും ഉണ്ടാവണമെന്നില്ല. അടുത്ത കോളം ബുക്ക് ടൈപ്പാണ്. ഒരു പുസ്തകം റെഫറൻസ് പുസ്തകമാണോ ഇ ബുക്കാണോ CD ആണോ എന്നൊക്കെ നമുക്കിവിടെ ചേർക്കാൻ വേണ്ടി പറ്റും. അതിലൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ അത് നോർമൽ പുസ്തകമായിട്ടാണ് കണക്കാക്കുക. അടുത്ത കോളം എക്സ്ട്രാ സബ്ജക്ട്സ് ആണ്. വിഭാഗത്തിന് പുറമെ മറ്റ് പുസ്തകങ്ങളിലെ വിഷയങ്ങൾ എന്തൊക്കെയാണ് നമുക്കിവിടെ കോമയിട്ട് എഴുതാം. അടുത്തത് സോഴ്സ് എന്ന കോളമാണ്. പുസ്തകം എവിടെ നിന്നാണ് ലഭിച്ചത് എന്നാണ് അവിടെ ചേർക്കേണ്ടത്. അടുത്തത് പർച്ചേസ് ഡേറ്റ് ആണ്, വാങ്ങിയ തീയതി. അടുത്തത് വൗച്ചർ നമ്പർ, പുസ്തകം വാങ്ങിയ വൗച്ചറിൻ്റെ നമ്പർ. അടുത്ത കോളം റിമാർക്സ് ആണ്. ചില ലൈബ്രറികളിലൊക്കെ പുസ്തകങ്ങളുടെ കുറിച്ചുള്ള ചെറു കുറിപ്പുകളൊക്കെ എഴുതി സൂക്ഷിച്ചിട്ടുണ്ടാവും. ഇത്തരം റിമാർക്കുകളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ചേർക്കാം. ഇത് നിർബന്ധമായിട്ട് ചേർക്കേണ്ട ഒരു കോളമല്ല. ലൈബ്രറികൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. നിർബന്ധമായി ചേർക്കേണ്ട വിവരങ്ങൾ മാത്രം ചേർത്തുകൊണ്ടും ഡാറ്റ എൻട്രി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. മറ്റു കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് പിന്നീട് ചേർക്കാവുന്നതുമാണ്. എല്ലാ വിവരങ്ങളിലും നമുക്ക് എപ്പോൾ വേണമെങ്കിലും മാറ്റം വരുത്താവുന്ന രീതിയിലാണ് പബ്ലിക് സോഫ്റ്റ്വെയർ നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്. Excel ഫയലിൽ ഡാറ്റ എൻട്രി നടത്തുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ കോളങ്ങളുടെ പേരുകൾ ഇങ്ങനെ തന്നെ നിലനിർത്തണം. ടൈറ്റിൽ എന്ന കോളത്തിന് പകരം പുസ്തകത്തിൻ്റെ പേര് എന്നായി കഴിഞ്ഞാൽ പബ്ലിക് പോർട്ടലിലേക്ക് നമുക്കിത് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഈ കോളങ്ങളുടെ പേരുകളും ഷീറ്റിൻ്റെ പേരും മാറാതെ തന്നെ ഡാറ്റ എൻട്രി ചെയ്യാൻ വളരെ ശ്രദ്ധിക്കണം. ഡാറ്റ എൻട്രിക്ക് മേൽനോട്ടം വഹിക്കുന്ന ആൾക്കാർ ഈ ഫയൽ അപ്ലോഡ് ചെയ്യുന്നതിന് മുൻപേ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർമാർ അയച്ചു തന്നിരിക്കുന്ന Excel ഫയലുകളിൽ ബുക്സ് എന്ന ഷീറ്റിൽ തന്നെയാണ് ഡാറ്റ എൻട്രി നടത്തിയിരിക്കുന്നത് ഉറപ്പാക്കണം. ബുക്സ് എന്ന ഷീറ്റിൽ ഈ കോളങ്ങളെല്ലാം ഉണ്ടെന്നും ആ കോളങ്ങളുടെയൊക്കെ സ്പെല്ലിംഗ് കറക്റ്റാണെന്നും ഉറപ്പുവരുത്തണം. എന്നതിന് ശേഷം മാത്രമേ പബ്ലിക് പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യാൻ പാടുള്ളൂ. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മുടെ മാതൃകാ Excel ഫയൽ ഡൗൺലോഡ് ചെയ്ത് അതിൻ്റെ വിവിധ കോപ്പികൾ ഉണ്ടാക്കി പേര് മാറ്റി ഓരോ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർക്കും അയച്ചു കൊടുത്ത് അവർ എൻട്രി ചെയ്യുന്നത് കൃത്യമായിട്ട് എൻട്രി ചെയ്യുന്നുണ്ട് എന്ന് ഇടയ്ക്കിടയ്ക്ക് ഉറപ്പ് വരുത്തി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇത് വാങ്ങി പബ്ലിക് പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജോലി തീർന്നു. നിലവിൽ ഡാറ്റ എൻട്രി ചെയ്തവർക്ക് ആ വിവരങ്ങൾ അതത് കോളത്തിലേക്ക് കോപ്പി പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങൾ Excel ഷീറ്റിൽ തന്നെയാണ് ഡാറ്റ എൻട്രി ചെയ്തതെന്ന് വിചാരിക്കുക. നിങ്ങളുടെ Excel ഷീറ്റിൽ ഷീറ്റ് 1 എന്ന് പറഞ്ഞ Excel ഷീറ്റിലാണ് നിങ്ങൾ ഡാറ്റ എൻട്രി ചെയ്തത്. അതിനകത്ത് ടൈറ്റിൽ എന്നുള്ളതിന് പകരം പുസ്തകത്തിൻ്റെ പേര് എന്നാണ് കോളത്തിന് പേര് കൊടുത്തിരിക്കുന്നതെങ്കിൽ നമ്മൾ ഈ ഷീറ്റ് 1 തുറന്ന് അതിനകത്ത് പുസ്തകത്തിൻ്റെ പേര് എന്നുള്ള കോളത്തിലുള്ള വിവരങ്ങൾ ഫുൾ സെലക്ട് ചെയ്ത് അത് കോപ്പി ചെയ്ത് മാതൃക എക്സൽ ഷീറ്റിലെ ബുക്സ് എന്ന ഷീറ്റ് തുറന്ന് അതിനകത്ത് ടൈറ്റിൽ എന്ന കോളത്തിലേക്ക് ഇത് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. രണ്ടാമത് നിങ്ങൾ ഈ ഡാറ്റ എൻട്രി മുഴുവൻ ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ മറ്റ് സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് സോഫ്റ്റ്വെയർ നിർമ്മിച്ചവരുമായിട്ട് ബന്ധപ്പെട്ട് ഈ മാതൃകാ എക്സൽ ഫയലിലേക്ക് പുസ്തകത്തിൻ്റെ വിവരങ്ങൾ കോപ്പി ചെയ്ത് തരണം എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ സോഫ്റ്റ്വെയർ നിർമ്മിക്കുന്ന ആൾക്കാർക്ക് ഈ പുസ്തകത്തിൻ്റെ വിവരങ്ങൾ അതാത് കോളത്തിലേക്ക് കോപ്പി ചെയ്ത് തരാൻ വേണ്ടി പറ്റും. അപ്പോൾ ഡാറ്റ എൻട്രി ചെയ്യാൻ ഏറ്റവും കൂടുതൽ ആൾക്കാരെ ലഭിക്കാൻ സാധ്യതയുള്ള വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ഡാറ്റ എൻട്രി മാർഗ്ഗമാണ് എക്സൽ ഷീറ്റുകൾ ഉപയോഗിച്ചിട്ടുള്ള ഡാറ്റ എൻട്രി. അതിനുവേണ്ട മാതൃകാ എക്സൽ ഷീറ്റും എക്സൽ ഷീറ്റിൽ എൻട്രി ചെയ്ത വിവരങ്ങളെ പരിശോധിച്ച് തെറ്റുകൾ ഓട്ടോമാറ്റിക്കായി കണ്ടെത്താനും റിപ്പോർട്ട് ചെയ്യാനൊക്കെയുള്ള സംവിധാനങ്ങൾ പബ്ലിക് പോർട്ടലിൽ തന്നെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ച് ഡാറ്റ എൻട്രി ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെ നിങ്ങളുടെ മാസ്റ്റർ ട്രെയിനർമാരായിട്ടും ലൈബ്രറി കൗൺസിൽ സ്റ്റാഫുമായിട്ടൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. എക്സൽ ഫയൽ ഡാറ്റ എൻട്രി ചെയ്യുന്നതിനെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. നമസ്കാരം.